നമസ്കാരം. നിങ്ങളുടെ ഭാഗ്യക്കേടെന്ന് പറഞ്ഞാൽ മതി. ഞാൻ ഇന്നും പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പോലീസിന്റെ ക്രൈമിനെ പറ്റിയാണ്. പോലീസ് ചെയ്യുന്ന ക്രൈം അഥവാ അട്രോസിറ്റീസ്. നമ്മുടെ പോലീസ്, നമ്മൾ ശമ്പളം കൊടുക്കുന്ന ജനാധിപത്യ രാജ്യത്ത് നമ്മളുടെ പോലീസ് നമുക്ക് നേരെ തന്നെ കൈക്രിയ കാണിക്കുന്ന, അല്ലെ കൈകാര്യം ചെയ്യുന്ന ആ അട്രോസിറ്റീസിനെ പറ്റിയാണ് ഞാൻ ഇന്ന് വീണ്ടും പറയുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഇതേ വിഷയം തന്നെ മൂന്ന് കേസുകൾ റെഫർ ചെയ്തുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിരുന്നു. നിങ്ങളത് കണ്ടു കാണും. നമ്മൾ കരുതും ആ മൂന്ന് അത്തരം വിഷയങ്ങൾ മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ ആ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന്. സാധാരണ അങ്ങനെയാണ് ഉണ്ടാകേണ്ടത്. പക്ഷേ അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല എന്നുള്ളതിന്റെ അടുത്ത ഉദാഹരണമാണ് ദാണ്ടിത്.
നീ ആരെ പേടിപ്പിക്കുന്നത്? ആരെയാണ് പേടിപ്പിക്കുന്നത്? കേറി കേറി. ഇത് പണിയാ കാണിച്ചാ. താക്കോൽ തരുന്നില്ല. താക്കോൽ തരുന്നില്ല. നീ ആരെ കാണുന്നില്ല. താക്കോൽ തരുന്നില്ല. നീ താക്കോൽ തരുന്നില്ല. വണ്ടിക്ക് താക്കോൽ തരുന്നില്ല. വണ്ടിയിൽ താക്കോൽ തരുന്നില്ല. ആ വണ്ടി കൂടെ എടുത്തോ. അഭ്യാസം നീ കുറെ നേരം നിന്റെ സ്വാമി മലപ്പുറത്തുള്ള അഭ്യാസം തുടങ്ങണ്ട കേട്ടോ. കേട്ടോ, താക്കോലുണ്ടോ? വണ്ടി ഞാൻ സീസ് ചെയ്തില്ലേ? ഇത് പണി ഞാൻ കാണിച്ചു തരാം മോനെ. ഇല്ലേ? കേട്ടോ, ഞങ്ങളെ നാട്ടുകാരെ ഈ കളി നീ കളിച്ചെന്താ? ഇവനെ മെഡിക്കലാക്കണോ? വണ്ടി ഇവിടെ കടന്നോട്ടെ. ഞാൻ പണി എനിക്ക് ഞാൻ കാണിച്ചു തരാം. പോലീസിന്റെ പണിയാ കേട്ടാ.
കഴിഞ്ഞ ദിവസം കൽപ്പറ്റയിലൂടെ കാർ ഓടിച്ചു പോയ ഒരു യുവാവ്. നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഇപ്പൊ കാറുകളിലൊക്കെ ആധുനിക സജ്ജീകരണങ്ങൾ ഒരുപാടുണ്ട്. നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ഫോൺ കോൾ വന്നാൽ അത് അറ്റൻഡ് ചെയ്യാൻ ബ്ലൂടൂത്ത് കണക്റ്റഡ് ഒക്കെയാണ്. എൻ്റെ കാറിലും ഉണ്ട് സൗകര്യം. ഒരുവിധപ്പെട്ട എല്ലാ കാറിലും ഇന്ന സൗകര്യമുണ്ട്. അടിയന്തര സാഹചര്യങ്ങളിൽ നമുക്ക് കോൾ എടുക്കാം. ആ കോൾ എടുത്തത് കൊണ്ട് ആ വാഹനം എവിടെയെങ്കിലും പോയി അപകടത്തിൽപ്പെടും എന്നുള്ള ഉറപ്പൊന്നും എനിക്കില്ല. കാര്യം എനിക്ക് വണ്ടി ഓടിച്ച് വലിയ പരിചയമൊന്നുമില്ല. ഒരു നാൽപ്പത്തിമൂന്ന് കൊല്ലം അത്രയേ ഉള്ളൂ. ഈ നാൽപ്പത്തിമൂന്ന് കൊല്ലം ഞാൻ കാളവണ്ടിയല്ല ഓടിച്ചത്. ഈ നാട്ടിലെ റോഡുകളിലൂടെ ഓടുന്ന സർവ്വ വാഹനങ്ങളും ഓടിച്ചിട്ടുള്ള ഒരു അധഭാഗ്യനാണ് ഞാൻ. ഇന്ന് വരെ എൻ്റെ വണ്ടി എവിടെയും അപകടത്തിൽപ്പെട്ടിട്ടില്ല. അതെൻ്റെ കഴിവായിരിക്കാം. സാധാരണ നിങ്ങൾ പറയുന്ന മാതിരി ഞാനത് ദൈവങ്ങൾക്കൊന്നും ചാർത്തി കൊടുക്കാറില്ല. ദൈവങ്ങളുടെ കഴിവുകൊണ്ടൊന്നുമല്ല, എൻ്റെ കഴിവുകൊണ്ട് തന്നെയാണ് ഇത് ഇത്രയും നാൾ അപകടത്തിൽപ്പെടാതെ ഞാൻ വണ്ടി ഓടിച്ചു നടന്നത്. ശരി, നമുക്കിനി കാര്യത്തിലേക്ക് വരാം. ഈ യുവാവ് ബ്ലൂടൂത്തിലൂടെ സംസാരിച്ചുകൊണ്ട് പോകുന്നത് അവിടെ ട്രാഫിക് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ട്രാഫിക് ഏമാന് എസ് ഐക്ക് അവനത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല. അതങ്ങനെയാണ്. ഈഗോ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതിന് ചികിത്സയൊന്നുമില്ല. അത് കുടുംബത്തിൽ നിന്ന് തന്നെ ഈഗോ ഇല്ലാത്തവരെ വളർത്തിയെടുക്കുക എന്നുള്ളത് കുടുംബത്തിന്റെ ഉത്തരവാദിത്തമാണ്. പക്ഷേ ഇവന്മാരുടെ ഈഗോയുമായിട്ട് പബ്ലിക് സർവീസിന് പൊതുജനങ്ങളെ സേവിക്കാൻ ഇങ്ങോട്ട് ഇറങ്ങിത്തിരിക്കരുത്. ഇറങ്ങിത്തിരിച്ചാൽ നിന്റെ ഈഗോ നിന്റെ വീട്ടിൽ വെച്ച് ചുരുട്ടി അവിടെ ഇരിക്കണം. ഇത് ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യ രാജ്യത്തെ ജനങ്ങളുടെ പിടിച്ചു പറിക്കുന്ന കാശാണ് നിന്റെ അണ്ണാക്കിലോട്ട് തള്ളിത്തരുന്നത് എന്നുള്ള തോന്നൽ നിനക്ക് വേണം ഏമാനെ. അതില്ലെങ്കിൽ നമുക്ക് ഈ കഥയിലേക്ക് വരാം. ഏമാൻ ട്രേസ് ചെയ്യുന്നു, വാഹനം തടയുന്നു. തടയുന്നതിന് ശേഷം ആ ഡ്രൈവർക്കെതിരെ പെറ്റി കേസെടുക്കാൻ വകുപ്പുണ്ട്, കേസെടുക്കാം. കേസെടുത്തു കഴിഞ്ഞാൽ നിന്റെ അണ്ണാക്കിലോട്ട് പൈസ തള്ളിത്തരണമെന്ന് ഏത് നിയമത്തിലാണ് ഏമാനെ എഴുതി വെച്ചേക്കുന്നത്? അത് കോടതിയിൽ അടയ്ക്കാൻ ആ കുറ്റാരോപിതന് അവകാശമുണ്ട്. കോടതിയിൽ അയാളുടെ പക്ഷം പറയണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് അത് പറയാനും അവകാശമുണ്ട്. അതിനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കേണ്ടത് പോലീസിന്റെ ചുമതലയാണ്, കടമയാണ്. നിങ്ങളത് ചെയ്യാതെ ഉടനെ കോടതിയിൽ അടച്ചേക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഏമാന് ഈഗോ ഹർട്ടായി.
ഫോൺ എടുത്തില്ലെന്ന് പറഞ്ഞു പോരാണ്. നിങ്ങൾ ആ നിങ്ങൾ നിങ്ങളെ തെളിവ് ഹാജരാക്കി വിളി. ആ അത് ഞാൻ പോയിക്കൊണ്ട് എനിക്കറിയാം. വണ്ടി എടുത്ത് കൊണ്ടുവന്നെങ്കിൽ എനിക്ക് കൊണ്ടുപോകാൻ എനിക്കറിയാം.
കൽപ്പറ്റ നഗരമധ്യത്തിൽ ഇന്നലെ രാവിലെ പത്തരയോടെയായിരുന്നു നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. കൈ കാണിച്ചിട്ടും നിർത്താതെ പോയ ഇന്നോവ കാർ ആനപ്പാലത്തിന് സമീപത്ത് ട്രാഫിക് പോലീസ് തടഞ്ഞിട്ടു. കാർ ഓടിച്ചിരുന്ന യുവാവ് ഡ്രൈവിംഗിനിടെ ഫോൺ ഉപയോഗിച്ചുവെന്നായിരുന്നു പോലീസ് വാദം. എന്നാൽ ബ്ലൂടൂത്തിലാണ് സംസാരിച്ചതെന്ന് യുവാവും തർക്കിച്ചു. വാഹനവുമായി സ്റ്റേഷനിലേക്ക് വരണമെന്നായി പോലീസ്. ഇതിനും കാർ ഉടമ വഴങ്ങിയില്ല. താക്കോൽ കൈമാറാനും തയ്യാറാകാതിരുന്നതോടെ traffic S I V P Antony ഇയാളെ ബലം പ്രയോഗിച്ച് പോലീസ് വാഹനത്തിൽ കയറ്റി.
കേറി കേറി. നീ ആരെയാ പേടിപ്പിക്കുന്നത്? ആരെയാണ് പേടിപ്പിക്കുന്നത്? കേറി കേറി. ഇത് പണിയാ കാണിച്ചാ. താക്കോൽ തരുന്നില്ല. താക്കോൽ തരുന്നു.
ഇതിനിടെ പോലീസ് വാഹനം ഓട്ടോറിക്ഷയിൽ തട്ടിയതും തർക്കത്തിനിടയാക്കി. ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചതോടെ വിവാദമായി. ഇതിനെ തുടർന്നാണ് എസ് ഐ ആന്റണിയെ മാനന്തവാടിയിലേക്ക് സ്ഥലം മാറ്റിയത്.
ലൈസൻസ് കാണിച്ചല്ലോ. ലൈസൻസ് ഫൈൻ ഇടുന്ന കാര്യം കൂടി പറഞ്ഞേ. ഏഹ് ഫൈൻ ഇട്ട കാര്യം നമ്പർ വെറുതെ അതിൽ അടിച്ചിട്ട് കാര്യമില്ല. ഫൈൻ ഇടുന്ന കാര്യം എന്താ പറഞ്ഞത്?
അപ്പോഴത്തേക്ക് അവൻ പിന്നെ പറയുന്ന ഭാഷകള്, അവൻ പറയുന്നത് എന്താണ്?
മാതൃഭൂമി ന്യൂസ്, വയനാട്.
നീ മലപ്പുറത്തെ അഭ്യാസമൊന്നും കൽപ്പറ്റയെ കൊണ്ടുവന്ന് ഇറക്കണ്ട. അതിനകത്ത് വേറൊരു ഇതുണ്ട് കേട്ടോ. പറയുമ്പോ എല്ലാം പറയണം, അല്ലാതെ ഒരു കാര്യം മാത്രം മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. അതിനകത്ത് അവന്റെ ഒരു ഇസമുണ്ട്. ഈ മലപ്പുറത്തുകാരാകുന്നുണ്ട് പൊതുവെ മുസ്ലിം ആയിരിക്കുമല്ലോ. അപ്പം നിന്റെ അവിടുത്തെ ആ കളിയൊന്നും കൽപ്പറ്റയെ കൊണ്ടുവന്ന് ഇറക്കണ്ട. കൽപ്പറ്റ എന്താ ഇവന് ഇവന്റെ ഭാര്യയ്ക്ക് സ്ത്രീധനം കിട്ടിയതാണോ എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. അഥവാ കൽപ്പറ്റ എന്തോ കേരളത്തിലല്ലേ? അപ്പൊ ഇത്തരം വിവരക്കേടുകളാണ് ഏമാമാര് പുലമ്പുന്നതെന്നുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം. എന്നിട്ട് ആ ഡ്രൈവറിനോട് ഈ ഏമാൻ കാണിക്കുന്ന സാമർഥ്യം, അവന്റെ ശൗര്യം, അവന്റെ പിടിച്ചു തള്ളലും പിടിച്ചകത്തോട്ട് തള്ളുന്നും, എന്നിട്ട് നിന്നെ ഞാൻ കാണിക്കാൻ, നീ എന്താ കാണിക്കണേ? മുണ്ടുപൊക്കി കാണിക്കുവോ? എടാ നീയൊന്നും നല്ല സാമ്പാർ കൂട്ടി ഉണ്ടാത്തതിന്റെ കുഴപ്പം കൊണ്ടാണ് നീയൊക്കെ ഇത്ര ശൗര്യം കാണിക്കുന്നേ. എന്നിട്ട് ഇത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഈ വാർത്ത കണ്ടു കഴിഞ്ഞപ്പം പോലീസ് കണ്ണി പൊടിയിടാൻ, പോലീസാണോ പോലീസിന്റെ മന്ത്രിയാണോ, പോലീ ജനങ്ങളുടെ കണ്ണി പൊടിയിടാൻ വേണ്ടി അവനൊരു ട്രാൻസ്ഫർ മാനന്തവാടിക്ക്. ഈ മാനന്തവാടി പോയാൽ ഇവൻ നന്നാവോ? നന്നാകത്തില്ല. ഈ പോലീസ് അട്രോസിറ്റീസ് ചെയ്യുന്നവർ ക്രിമിനൽസ് ആണ്. ഈ ക്രിമിനൽ അവിടെ പോയി കഴിഞ്ഞാൽ ഇവന്റെ മനസ്സിന് വല്ല മാറ്റം വരുമോ? വരുത്തില്ല. അവിടുത്തെ ജനങ്ങളുടെ മെക്കിട്ട് കയറാൻ നോക്കൂ ഇവൻ. ഇങ്ങനെയുള്ള ക്രിമിനൽസിനെ ഈ സേനയിൽ വെച്ചുകൊണ്ടിരിക്കാതെ പറഞ്ഞു വിടേണ്ട ഉത്തരവാദിത്വം ആർക്കാണ്? ഇതിന്റെയൊക്കെ തലപ്പത്തൊരു ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന് പറഞ്ഞ ഒരുത്തനിരിപ്പുണ്ട്. നമ്മുടെ കഷ്ടകാലത്തിന് ഒരു മുടിഞ്ഞ കാലനാണ് ഇതിന്റെ മണ്ടയ്ക്കിരിക്കുന്നത്, പിണറായി വിജയൻ. അയ്യോ, ഇന്നലെ അയാളെ എൺപത് വയസ്സ് തികഞ്ഞതിന്റെ ആർഭാടമായിരുന്നു ഞാൻ കാണുന്നത്. ഇന്നലത്തെ മാധ്യമങ്ങളിൽ മുഴുവൻ വാഴ്ത്തിപ്പാട്ടുകളാണ്. ഇവനെ അങ്ങ് പൊക്കി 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 അങ്ങ് തളപ്പിക്കുകയാണ്. എന്തിനാ തളപ്പിക്കുന്നേ? ശാപമാണ്. ജനങ്ങളെ തലേ കൈവച്ച് പ്രാകുകയാണ്. കാലനാണ്, കെട്ടി എഴുന്നള്ളിച്ച് പോകേണ്ട സമയം കഴിഞ്ഞില്ലയോ എന്ന്. ഇത്രയധികം ഞാൻ തന്നെ എന്റെ യൂട്യൂബിന്റെ ചരിത്രത്തിൽ ഞാൻ ആകെ ഒന്നര വർഷം അങ്ങോട്ടേ ആയിട്ടുള്ളൂ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. ഇതിനിടയ്ക്ക് ഞാൻ എത്രയോ പോലീസ് അട്രോസിറ്റീസിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞു. പറഞ്ഞിട്ട് ഇതിന് വല്ല മാറ്റങ്ങളും ഉണ്ടാകുന്നോ? നിങ്ങൾ ജനങ്ങളും ഇതിലെ കേട്ട് ഇതിലെ വിടുന്ന സ്വഭാവക്കാരായതുകൊണ്ട് ഇവന്മാർക്കറിയാം എങ്ങനെ പൊളിച്ച് നിങ്ങളുടെ ഉണ്ടാക്കി വെച്ച് തരണമെന്ന്. അതാണ് ഇവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നതും.
കുറെ കാലം മുൻപാണ് തെന്മല പോലീസ് സ്റ്റേഷനിൽ പരാതി പറയാൻ ചെന്ന ഒരു പട്ടികജാതിക്കാരനെ, പട്ടികജാതിക്കാർക്കും ഈ ഇല്ലാത്തവർക്കും ദരിദ്രവാസികൾക്കും ഒക്കെ ഇത് സ്ഥിരം അനുഭവമാണ്, അത് പോട്ടെ. ഒരു പട്ടികജാതിക്കാരൻ പരാതി പറയാൻ ചെന്നവനെ അവിടുത്തെ എസ് എച്ച് ഒക്ക് ഈഗോ ഹർട്ടായിട്ട് അവൻ ഇയാളെ പാവക്കാരനെ പിടിച്ച് കൈ കൈക്ക് വിലങ്ങ് വെച്ച് പൂട്ടിയിട്ട്, പൊതുജനങ്ങൾ കാണുന്ന രീതിയിൽ പൂട്ടിയിട്ടേക്കാണ്. എന്നിട്ടത് വലിയ പ്രശ്നമായി. അവരുടെ സമുദായക്കാര് കോടതിയിലൊക്കെ പോയി, ഹൈക്കോടതിയിലൊക്കെ പല പ്രാവശ്യം ഇതിന്റെ ഹിയറിംഗ് നടന്നു. അവൻ ഇന്നും സർവീസിലുണ്ടെന്നാണ് എൻ്റെ ഒരു തിരിച്ചറിവ്. അങ്ങനെ ഈ ക്രൈ ക്രൈമുകൾ ചെയ്യുന്ന ക്രിമിനൽസിനെ ഈ സേനയിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്, സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ രാഷ്ട്രീയക്കാരനാണ്. അത് പിണറായി വിജയനായാലും നാളെ കോൺഗ്രസ് ആണേലും എല്ലാവരും ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. പണ്ട് രമേശ് ചെന്നിത്തല ഇരുന്ന സമയത്ത് ഇതൊക്കെ തന്നെയാണ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ ഈ പോലീസ് അട്രോസിറ്റീസിന് നമ്മളുടെ നാട്ടിൽ ഒരു പരിഹാരം ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല. ഒരുത്തൻ ഒരു കുറ്റം ചെയ്താൽ അഥവാ കുറ്റം ആരോപിതനായാൽ അവനത് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നത് തെളിയിക്കാനാണ് നമ്മുടെ നാട്ടിലെ കോടതികൾ. ഇതെങ്ങനെ ഇത് കോടതിയും പിന്നെ പോലീസും ജഡ്ജിയും എല്ലാം ഏമാന്മാരങ്ങ് ആയേക്ക് അങ്ങ് സ്വയം അങ്ങ് ഏറ്റെടുക്കുകയാണ് ഇവന്മാര്. കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ എന്നോടൊരു സുഹൃത്ത് വിളിച്ച് ചോദിച്ചു, കഷ്ടകാലത്തിന് പോലീസുകാരനുമാണ്, സുഹൃത്താണ്, എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, സാറേ നിങ്ങളെന്താ ഈ പോലീസുകാരെ പറ്റിയൊക്കെ പറയുന്നുണ്ട്, അവനെ ഇവനെ എന്നൊക്കെ പറയുന്നതെന്ന്. അപ്പൊ ഞാൻ അവനോട് തിരിച്ചു ചോദിച്ചത്, എടാ നിന്റെ പോലീസ്, നീ സേവനം ചെയ്യുന്ന പോലീസ് ജനങ്ങളെ വിളിക്കുന്ന എന്താണ്? മാ പൂ മറ്റേ മോനെ മറിച്ചേ മോനെ ആ മോനെ മറ്റേ മോനെ എന്നല്ലേ വിളിക്കുന്നേ? അപ്പൊ ജനങ്ങളെ നീയൊക്കെ അതാണ് വിളിക്കുന്നതെന്നുണ്ടെങ്കിൽ നിന്നെയൊക്കെ നീ എന്ന് എടാന്ന് മാത്രമേ വിളിക്കാൻ, അത് കേൾക്കാനുള്ള യോഗ്യത അർഹത നിങ്ങൾക്കുള്ളൂ. ബഹുമാനിക്കപ്പെടേണ്ടവരല്ല നീയൊന്നും. അത് ബഹുമാനിക്കപ്പെടേണ്ട പോലീസുകാരുണ്ട്, അവരെ ഞങ്ങൾ തീർത്ത് സാറേ എന്ന് തന്നെ വിളിക്കും. അതല്ലാത്തവനെ ഒന്നും അങ്ങനെ വിളിക്കാൻ പറ്റൂല എന്നാണ് ഞാൻ എൻ്റെ സുഹൃത്തിന് മറുപടി കൊടുത്തത്. അപ്പൊ ഇത് ഇങ്ങനെ എത്ര ദിവസം മുമ്പോട്ട് മുമ്പോട്ട് കൊണ്ടുപോകും? എന്നിട്ട് ജനങ്ങള് നിങ്ങൾ ഇതിലെ കേട്ട് ഇതിലൂടെ ഇറക്കി വിടുന്നതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പാതകം. നിങ്ങൾ ഇതിനൊരു മാറ്റം വരുത്തണം, ചോദ്യം ചെയ്യണം. കഷ്ടകാലത്തിന് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും ജാതിയുള്ളവരാണ്, സന്തോഷം, ജാതി വേണം. കാര്യം ജാതിയും കൂതിയൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ അങ്ങ് വയറ്റിലോട്ട് തള്ളുന്നത് പുറത്തോട്ട് തള്ളാൻ സ്ഥലം വേണ്ടേ? അതിന് കൂതി വേണം. പിന്നെ കേരളത്തിലെ എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, നിങ്ങളെല്ലാം രാഷ്ട്രീയക്കാരാണ്, അതും സന്തോഷം, നിങ്ങൾക്കെല്ലാം അത് വേണം. ഇല്ല നിങ്ങളുടെ വയറ്റിലോട്ട് ചിലപ്പോ ഒന്നും പോയില്ലെന്നിരിക്കും. അപ്പൊ നിങ്ങൾക്കെല്ലാം ജാതിയും കൂതിയൊക്കെ വേണ്ടുന്നവരാണ്, സന്തോഷമാണ്, അനുഭവിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. ഞാൻ ഇത് ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് എൻ്റെ കട കർമ്മം അഥവാ എൻ്റെ കടമ. അതെൻ്റെ കടമയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ പോലീസ് അട്രോസിറ്റീസ് ഇങ്ങനെ നിരന്തരം നിരന്തരം നടന്നുകൊണ്ടിരുന്നിട്ടും ഇതിന്റെ തലപ്പത്തിരിക്കുന്ന കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് ഈ പിണറായി വിജയനാണ്. അയാൾ ഒരു ചെറു വിരലെങ്കിലും അനക്കിയിട്ടുണ്ടോ? ഇതിനെക്കാട്ടിലൊക്കെ എത്രയോ ഭേദമായിരുന്നു പണ്ട് കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടിരുന്ന സമയത്ത്. പോലീസ് സേനയ്ക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയ ഒരു വ്യക്തിയാണ് കോടിയേരി ബാലകൃഷ്ണൻ എന്ന് ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. അതെന്റെ തിരിച്ചറിവാണ്. പക്ഷെ ഈ കാലൻ, ഈ മുതുക്കൻ ആറമ്പറ്റി എൺപത് വയസ്സായി. എൺപത് വയസ്സെന്നൊക്കെ പറഞ്ഞാൽ സ്വബുദ്ധി പോലും ഇല്ലാതിരിക്കുന്ന സമയമാണ്. ആ സമയത്താണ് നമ്മളെ ഭരിക്കാൻ നമ്മുടെ നെഞ്ചത്ത് കയറിയിരുന്ന് തൂറിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെന്നാ ഒരു അവസാനം വരുന്നത്? ഒന്നിലങ്ങ് പണ്ടാരടങ്ങി പോണം, അതല്ലെന്നുണ്ടെങ്കിൽ യോഗ്യരായ വേറെ വല്ലവരെ കയറ്റി വെക്കണം. ഇത് ഇതൊന്നുമില്ല. പണ്ടുള്ളവർ പറയാറുണ്ട്, ചത്തുകെട്ട് പോവുമോ അതുമില്ല, കട്ടിലോട്ട് ഒഴിയത്തുമില്ലെന്ന്. അതാണ് അവസ്ഥ. പോലീസ് അട്രോസിറ്റീസ്. ഇത് പോലീസ് അട്രോസിറ്റീസിനെ പറ്റിയിട്ട് ഞാൻ ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. മൂന്നാമത്തെ വീഡിയോയിൽ നിങ്ങൾ ഇത്ര പോലും സോഫ്റ്റ് വേർഡ്സ് എൻ്റെ വായിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. ഞാൻ ഇതിനെക്കാട്ടിൽ മോശമായിട്ടേ പറയുള്ളൂ. എന്നെ കഴുത്ത് വെട്ടി തൂക്കിക്കൊന്നാലും ഞാൻ ഇതിനെക്കാട്ടി മോശമായിട്ടേ മൂന്നാമത്തേത് പറയുള്ളൂ. അതല്ലെങ്കിൽ അതിന് പരിഹാരം കാണേണ്ടത് നമ്മുടെ നാട്ടിലെ കോടതികളാണ്. കോടതികൾക്ക് പിന്നെ ഒരു ഗുണമുണ്ട്, ഉത്തരവിറക്കുക എന്നുള്ളൊരു കടമയല്ലാതെ അത് നടപ്പായോ നടപ്പിലാക്കിയോ എന്നൊന്നും തിരക്കേണ്ട ബാധ്യതയൊന്നും കോടതികൾക്കില്ല. അതെല്ലാം നടപ്പിലാക്കേണ്ടത് ഈ ക്രിമിനൽസ് ആയിട്ടുള്ള പോലീസുകാരാണെന്നുള്ളതാണ് നമ്മളുടെ ഒരു യോഗ്യത അഥവാ അർഹത. അതുകൊണ്ടാണ് നമ്മളിത് പിന്നെയും പിന്നെയും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നത് പോലീസ് അട്രോസിറ്റീസിന്റെ മൂന്ന് ഉദാഹരണങ്ങൾ. തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയ വിഷയം വരെ അതിനകത്ത് കിടപ്പുണ്ട്. എന്താകുമെന്ന് നമുക്ക് വരും ദിവസങ്ങൾ കണ്ടറിയാം. ഒന്നും ആകത്തില്ല. ഒന്നും ആകാതിരിക്കുന്നതിനാണ് കേരളം എന്ന് പറയുന്നത്. അതാണ് നമ്മളുടെ സംസ്കാരം. എന്തെങ്കിലും ആകണമെന്ന് നമ്മളും ആഗ്രഹിക്കുന്നില്ല. ഇപ്പൊ ഈ ചെറുപ്പക്കാരനെ ഇ എസ് ഐ ഇവൻ കാണിച്ചതിന് തിരിച്ച് അവനോടും അത് തന്നെ വേണം കാണിക്കാൻ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം വരും നമ്മളുടെ നാട്ടില്. ഇപ്പൊ ചില ന്യൂസുകളൊക്കെ വരുന്നുണ്ട്, അവിടെ ഇവിടെയൊക്കെ പോലീസുകാർക്ക് വെട്ട് കിട്ടുന്നതും തല്ല് കിട്ടുന്നതും ഒക്കെ സ്ഥിര സംഭവങ്ങളായിട്ടുണ്ട്. അത് അവന്മാരുടെ കർമ്മഫലം കൊണ്ട് കിട്ടുന്നതാണ്. അതിന് എന്നെ നിന്നെ കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമില്ല. അത് അവരവർ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം അവരവർ തന്നെ അനുഭവിക്കും എന്ന് പറയുന്ന അവസ്ഥയാണ്. ഒരു മോക്ഷം നമുക്കുണ്ടാകുമോ? എനിക്കറിയാൻ വയ്യ. എനിക്കിപ്പം വയസ്സ് അറുപത് കഴിഞ്ഞു. ഈ അറുപത് വയസ്സ് കഴിഞ്ഞ് ഞാൻ തന്നെ പോലീസ് അട്രോസിറ്റീസിന്റെ വലിയൊരു ഇരയാണ്. ഒന്നല്ല രണ്ടല്ല മൂന്ന് മൂന്ന് കേസിലാണ് എന്നെ ഇവന്മാർ കള്ളക്കേസിൽപ്പെടുത്തിയത്. പിന്നെ മാമാകളുടെ തീട്ടപ്പാരി നക്കിയിട്ട് കള്ളക്കേസ് എടുത്തിട്ടുള്ളത് വേറെ.
ഈ നമ്മുടെ പൗരന്മാർക്ക് സ്വതന്ത്രമായിട്ട് ജീവിക്കാനും സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാനും ഉള്ള സാഹചര്യമില്ലാത്ത നമ്മുടെ കേരളത്തില് ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റാണ്. എന്നിട്ട് പിണറായി വിജയന്റെ വാഴ്ത്തിപ്പാട്ടുകാർ പറയുന്നു കേരളമാണ് ഗോഡ്സ് ഓൺ കൺട്രി എന്ന്. എന്താണ് കോണകത്തിലെ കൺട്രിയാ? ഇങ്ങനെയുണ്ട് ഒരു രാജ്യം. ഞാൻ എൻ്റെ ജീവിതത്തിന്റെ കുറെ ഭാഗ കുറെ സമയം മഹാരാഷ്ട്രയിലും തമിഴ്നാട്ടിലൊക്കെ ജീവിക്കുന്നുണ്ട്. അവിടെ ഒന്നും ഇത്രയും പോലീസ് അട്രോസിറ്റീസ് ഞാൻ കണ്ടിട്ടില്ല. തമിഴ്നാട്ടിൽ കഴിഞ്ഞ പത്ത് പതിനാല് വർഷമായിട്ട് ഞാൻ ജീവിച്ചിട്ട് തമിഴ്നാട്ടിലെ പോലീസ് ഇന്ന് വരെ എന്നെ സാറേ എന്നല്ലാതൊന്നും വിളിച്ച് ഞാൻ കേട്ടിട്ടില്ല. എന്നെ ഇന്ന് വരെ തമിഴ്നാട് പോലീസ് ആ മോനെ മാ മോനെ മറ്റേ മോനെ മറിച്ചേ മോനെ എന്നൊന്നും എന്നെ വിളിച്ചിട്ടില്ല. എന്നാൽ കേരള പോലീസിൽ നിന്ന് മുട്ട വിരിയാത്ത വരെ എന്നെ വിളിച്ചിട്ടുണ്ട്. പണ്ട് കൊറോണ കാലത്ത് നമ്മുടെ കേരളത്തിന്റെ ബോർഡർ അങ്ങോട്ട് കയറാൻ ചെല്ലുമ്പം ആര്യങ്കാവ് ബോർഡർ മുട്ടയെന്ന് വിരിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ കൂടിയ ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സുള്ള പിള്ളേര്. ഞാനൊക്കെ നല്ല പ്രായത്തിൽ ഓത്ത് ഓത്ത് തുടങ്ങിയതായിരുന്നെങ്കിൽ ആ പ്രായത്തിലുള്ള ഒരു അഞ്ഞൂറെണ്ണം എനിക്കുണ്ടായേനും. ഞാൻ എന്തുമാത്രം എണ്ണം ബാത്റൂമിൽ കളഞ്ഞിട്ടുണ്ട് ഫ്രീ ആയിട്ട് പോട്ടെന്ന് കണ്ട്. ആ പ്രായമുള്ള അവന്മാരാണ് എന്നെ വിളിക്കുന്നേ, ഇറങ്ങടാ മറ്റേ മോനെ മറ്റേ മോനെ. ലാസ്റ്റ് ഞാൻ ഇറങ്ങി ഞാൻ പറഞ്ഞു എന്താണ് താഴെ നിനക്ക് സോക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവന്റെ കഴപ്പം തീർന്നു. അത് വേറൊരു സത്യം. അങ്ങനെ തിരിച്ചു ചോദിക്കപ്പെടുന്ന സമയത്താണ് ഈ പോലീസ് അട്രോസിറ്റീസിന് നമ്മൾ ഇരയാകുന്നത്. ഈ കൽപ്പറ്റയിലെ ആ ഹതഭാഗ്യനും ഇരയായത് അപ്പോഴാണ്. ഇതിനൊരു ശമനം ഉണ്ടാകണം, ഉണ്ടായേ തീരുവുള്ളൂ. ഞാൻ പറഞ്ഞു, ഇനി എൻ്റെ മൂന്നാമത്തെ വീഡിയോ വരികയാണെന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടി മോശമായ ഭാഷയിൽ മാത്രമേ ഞാൻ സംസാരിക്കുകയുള്ളൂ.